SWAAD MAKHANA നല്ല ടേസ്റ്റായിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഗുണമുള്ള ഒരു ഐറ്റമാണ്. സാധാരണ നമ്മൾ ഒന്നും ഇത് അങ്ങനെയൊന്നും സാധാരണയൊന്നും ആൾക്കാർ കഴിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ SWAAD MAKHANA എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് ഞാനിപ്പോൾ വീഡിയോ കാണിച്ചു തന്നല്ലോ. ഇത് ദാൽ MAKHANA തയ്യാറാക്കാനായിട്ട് വളരെ ഈസിയാണ്. ഇതിങ്ങനെ പാക്കറ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ ഈ പാക്കറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് മസാല തയ്യാറാക്കിയിട്ട് ഇട്ടിളക്കി ക്രിസ്പാക്കണം. ഭയങ്കര സ്വാദാണ്. നല്ല മസാല ഇത്തിരി നമുക്ക് ടേസ്റ്റായിട്ട് തന്നെ ചേർക്കണം. പിന്നെ ഇത് തയ്യാറാക്കേണ്ടത് ബട്ടറിലോ അല്ലെങ്കിൽ ഗീയിലോ ആണ് തയ്യാറാക്കേണ്ടത്. എണ്ണയിൽ ഞാൻ തയ്യാറാക്കി നോക്കിയിട്ടില്ല. ഇത് ബട്ടറിലും ഗീയിലും തയ്യാറാക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്ന് പറയുന്നത്. നല്ലോണം ക്രിസ്പാണിത്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ തയ്യാറാക്കി നോക്കുക, കുട്ടികൾക്കും കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഓളെന്നുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് SWAAD മഖാനയുടെ പാക്കറ്റ്. പ്ലെയിൻ ആണ്, ഇത് മസാലയൊന്നും ഇല്ലാത്തതാണ്. പാൻ ചൂടായി രണ്ട് ടീസ്പൂൺ ഗീ ഞാൻ ചേർത്ത് കൊടുത്തു. ഹോം മെയ്ഡ് ഗീ ആണ്. ബട്ടർ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മുടെ പാനിലൊന്ന് എല്ലായിടത്തും ആയി കിട്ടാനൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. MAKHANA ഇടുമ്പോൾ അത് നല്ലതാണ്. അതിൽ ഒരു പിഞ്ച് ജീരകമാണ് ഇട്ട് കൊടുത്തത്. പായസത്തിലൊക്കെ ചേർക്കണ ജീരകം. അപ്പം അത് ജീരകം പൊട്ടി ഒന്ന് ബ്രൗൺ ആയി കിട്ടണം. ഈ ജീരകം പൊട്ടിക്കഴിഞ്ഞ് ബ്രൗൺ ആവുന്ന നേരത്ത് തീ അങ്ങോട്ട് ഓഫ് ചെയ്യണം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. കത്തിപ്പോകാതിരിക്കാനാണ് തീ ഓഫ് ചെയ്യേണ്ടത്. മുളക് പൊടി അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ. ഗരം മസാലയാണ്, ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. അധികം ഹാർഡായ മസാലയല്ല, എല്ലാം ഈക്വൽ എടുത്ത് പൊടിച്ചതാണ്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. മഖാനയിൽ ഉപ്പ് ഒട്ടുമില്ല, അത് പ്ലെയിനാണ്. അതുകൊണ്ടാണ് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് കൂടാൻ പാത്രം അങ്ങ് ഇട്ട് കൊടുക്കണം. ഒരുപാട് ഓവറാകുന്നത് ടേസ്റ്റ് മാറിപ്പോകും.
മസാല നന്നായിട്ട് ഗീയിൽ മിക്സ് ആയിട്ടുണ്ട്. മസാല ഗീയിൽ മിക്സ് ആക്കിയാൽ എല്ലായിടത്തും മഖാനയുടെ എല്ലായിടത്തും നല്ലപോലെ സ്പ്രെഡായി കിട്ടും. അപ്പോൾ ഇത് ഗീയിൽ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. MAKHANA ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ വറവൽ നന്നായിട്ട് വറക്കണം, എങ്കിലേ നല്ല ക്രിസ്പാവുള്ളൂ. അപ്പോൾ നമ്മുടെ MAKHANA നല്ല ക്രിസ്പായ MAKHANA റെഡിയായി. Thanks for watching.